അര കിലോ വൃത്തിയാക്കിയ ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു മൂടി വെച്ച് ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ടൊരു ബൗളിലേക്ക് നമുക്കൊരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ഇട്ട് കൊടുക്കാവേ. അഞ്ച് ടേബിൾ സ്പൂണായി. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് കശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണിലും കുറവ് മഞ്ഞൾപ്പൊടി, പിന്നെ മുക്കാൽ ടീസ്പൂൺ കസൂരി മേത്തി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇതേപോലെ അടിച്ച് പതപ്പിച്ച് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ പീസുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടിയും കൂടെ വയ്ക്കണം. അതിന് ശേഷം ആണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് നമ്മൾ കയറേണ്ടത്. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കണം. ഇനി ഇതിൻ്റെ മീതെ നമുക്കൊരു ബൗൾ ഇതുപോലെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിലോട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കനൽക്കട്ട ഇത് കണ്ടില്ലേ, അതെടുത്ത് വയ്ക്കുക. അതിൻ്റെ മീതെ ഒരു രണ്ട് മൂന്ന് നമുക്ക് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം ഇതിൻ്റെ മീതെ. പെട്ടെന്ന് അതിലേക്ക് പുക വരും. ആ പുക വന്ന് തുടങ്ങുമ്പം തന്നെ നമുക്കിത് മൂടി വെക്കണം. മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം എടുക്കുമ്പം ഇത് കണ്ടില്ലേ, ഇപ്പോൾ ആ ചിക്കനിലെല്ലാം ഇതിൻ്റെ ആ ഒരു സ്മോക്കി ഫ്ലേവർ വന്നു കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ പീസുകൾ എടുത്ത് നിരത്തി വെച്ച് കൊടുക്കാം. ചെറു തീയിലാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ചിക്കനെല്ലാം വെച്ച് കഴിഞ്ഞു. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം എല്ലാം. കാരണം അടിവശമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നോക്കിയാൽ അതിൻ്റെ അടിഭാഗമൊക്കെ ഒരു ചെറിയൊരു കരിഞ്ഞ രീതിയിലായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലുക്ക്.
അങ്ങനെ നമ്മുടെ ചിക്കൻ ടിക്ക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒന്ന് ഇതേപോലെ തന്നെ നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അങ്ങ് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡ് നല്ല ഒരു ഗോൾഡൻ കളറായി കിട്ടും. നന്നായിട്ട് പുറത്തൊക്കെ നല്ല ഒരു ക്രിസ്പി ഒരു ലുക്ക് വരും, അകത്തുനിന്ന് നല്ല ജ്യൂസി ആയിരിക്കും. അങ്ങനെ നമ്മുടെ ചിക്കൻ ടിക്ക റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.